ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഫേഷ്യൽ ഹെയർ റിമൂവൽ ആണ്. ഫേഷ്യൽ ഹെയർ റിമൂവൽ ഒരുപാട് മെത്തേഡ്സിൽ നമുക്ക് ചെയ്യാൻ പറ്റും. മെയിനായിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് വാക്സിങ്. ബ്യൂട്ടി പാർലറൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് വാക്സിങ് ചെയ്യാൻ സാധിക്കും. ഇനി വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡാണ് റേസർ. റേസർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഫേഷ്യലിലെ ഹെയർ കളയാൻ സാധിക്കും. പിന്നെ മൂന്നാമതുള്ളത് നാച്ചുറൽ റെമഡീസ് ആണ്. മഞ്ഞൾ, നാരങ്ങ നീര്, ഇതിൻ്റെ എല്ലാം കൂടെ മിക്സർ വെച്ചിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഫേസിലെ ഹെയർ ഒക്കെ തന്നെ പെട്ടെന്ന് റിമൂവ് ആയി കിട്ടും. പിന്നെ മാർക്കറ്റിലൊക്കെ തന്നെ കുറേ നാച്ചുറൽ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അത് പൗഡർ ഫോമിലെ പ്രൊഡക്ട്സ് ഒക്കെ തന്നെ അവൈലബിൾ ആണ്. അത് നമ്മൾ അപ്ലൈ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഡ്രൈ ആകുമ്പോൾ വാഷ് ഔട്ട് ചെയ്താൽ ഈ പൗഡർ പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഫേഷ്യൽ ഹെയേഴ്സും റിമൂവ് ആവും. അങ്ങനത്തെ പ്രോഡക്ട്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും അവരവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള മെത്തേഡ്സ് ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇതിൽ കുറച്ച് ഡിഫറൻസ് കൂടെ ഞാൻ പറഞ്ഞുതരാം. മെയിനായിട്ടും വാക്സിങ്. വാക്സിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അറിയാലോ, വാക്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കവിളിലോ എവിടെയൊക്കെയുള്ള ഹെയേഴ്സ് ആണെങ്കിൽ നമ്മളിങ്ങനെ വാക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ളൊരു നെഗറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏജ് കഴിയുമ്പോഴേക്കും നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് തൂങ്ങാൻ തുടങ്ങും. കാരണം ഇങ്ങനെ വലിക്കുവാണ്, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ടേ ഇരിക്കുമ്പം സ്കിന്നെല്ലാം തൂങ്ങി ഭയങ്കര ഏജിങ് തോന്നിക്കും ഫേസ് കണ്ടു കഴിഞ്ഞാൽ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ട്രോബെറി സ്കിൻ കാണാൻ സാധിക്കും. അതായത് സ്ട്രോബെറി സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ മുള്ളു മുള്ളു മുള്ളായിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ ചില ഭാഗത്തൊക്കെ കാണാൻ സാധിക്കും. മെയിനായിട്ടും കൈയിൻ്റെ മുട്ടിൻ്റെ ഭാഗം, നമ്മുടെ കാലിൻ്റെ ഭാഗത്ത്, അവിടെയൊക്കെ തന്നെ ഇങ്ങനെ മുള്ളു മുള്ളു മുള്ളായിട്ട് കാണാൻ സാധിക്കും. അതിനെയാണ് സ്ട്രോബെറി സ്കിൻ എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വാക്സ് ചെയ്യുന്നവർക്കും ഒരു കുറച്ച് കഴിയുമ്പോൾ അവർക്കും ഈ പറയുന്ന പോലെ സ്ട്രോബെറി സ്കിൻ പെട്ടെന്ന് തന്നെ വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. പിന്നെ ഏറ്റവും മെയിനായിട്ടുള്ളത് പെയിൻഫുള്ളാണ്. കാരണം നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ഹെയർസ് ഇങ്ങനെ പറിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്, അപ്പോൾ ഭയങ്കര വേദനയായിരിക്കും. പിന്നെ ചില ആൾക്കാർക്ക് ഇത് കഴിഞ്ഞിട്ട് ഈ വലിച്ചെടുത്തതിൻ്റെ ഇറിറ്റേഷനും കാണാൻ സാധിക്കും. കുറേ നേരം ചുമന്ന് കിടക്കുക, കുറേ നേരം ചിലർക്ക് ചൊറിച്ചിൽ വരും, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇതിൻ്റെ നെഗറ്റീവ്സ് ആണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ വാക്സിങ് എനിക്ക് ഒട്ടും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെത്തേഡല്ല. വാക്സിങ് ഞാൻ പല ആൾക്കാർക്കും ചെയ്യുന്നത് കണ്ടിട്ടേ ഉള്ളൂ, ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടില്ല. കാരണം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ വാക്സിങ്ങിലേക്ക് പോയിട്ടില്ല. പിന്നെ മാത്രമല്ല ഫേഷ്യൽ ഹെയർസ് എനിക്ക് അധികം ഇല്ല, വളരെ കുറച്ച് ഫേഷ്യൽ ഹെയർസേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വളരെ കുറച്ച് ഹെയർസ് ഉള്ളവർക്കും അധികം വേദന സഹിക്കാൻ പറ്റാത്തവർക്കുമായിട്ടുള്ള ഒരു നല്ല മെത്തേഡാണ് റേസർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാം. പറയുമ്പോൾ നമ്മളെല്ലാം പറയണല്ലോ, റേസേഴ്സ് യൂസ് ചെയ്യുന്നതും ചിലർക്ക് ചില ഇറിറ്റേഷനും അലർജീസും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അത് മെയിനായിട്ടും ഭയങ്കര ലോക്കലായിട്ടുള്ള റേസേഴ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോഴാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. പിന്നെ സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർക്ക് എന്ത് സംഭവിക്കാം, കാരണം അവർക്ക് ചിലപ്പോൾ ഒന്നും വേണമെന്നില്ല, സ്കിന്നിലൊന്നും ചെറുതായിട്ട് എന്തെങ്കിലും തട്ടിയാൽ പോലും അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഇറിറ്റേഷനും ചൊറിച്ചിലും ഒക്കെ വരും. അപ്പോൾ സെൻസിറ്റീവ് സ്കിന്നുള്ളവർ കൺഫേം ആയിട്ട് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടതിന് ശേഷം മാത്രമേ സ്കിന്നിൽ എന്തും ചെയ്യാൻ പാടുള്ളൂ. അപ്പം അല്ലാത്തവർ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഒരു ഹെയർ ഒക്കെ മാറ്റണമെങ്കിൽ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡാണ് റേസർ മെത്തേഡ്. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എങ്ങനെയാണ് ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുമ്പോഴുള്ള മെത്തേഡ്സ്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ മോസ്റ്റ്ലി യൂസ് ചെയ്യുന്ന ഫേഷ്യൽ റേസർ എന്ന് പറയുന്നത് ഫേർ എന്ന കമ്പനിയുടെ ഒരു ബ്രാൻഡിലുള്ളതാണ്. ഇത് ഞാനിപ്പോൾ ഒരു തേർഡ് ടൈമാണ് ഇത് ഞാൻ വാങ്ങിക്കുന്നത്. എനിക്ക് ഭയങ്കര നല്ലൊരു പ്രോഡക്റ്റായിട്ടാണ് തോന്നുന്നത്. യൂസ് ചെയ്തിട്ട് പ്രത്യേകിച്ച് അലർജിയോ എനിക്ക് വേറെ ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പോൾ റേസർ വാങ്ങിക്കുമ്പോൾ മസ്റ്റായിട്ടും കുറച്ച് നമ്മുടെ സ്കിന്നിൽ ഉപയോഗിക്കാനാണ്. ഓക്കെ, അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ആ ഒരു ക്വാളിറ്റി നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ നല്ലൊരു ബ്രാൻഡിലുള്ള റേസർ തന്നെ നമ്മൾ ഫസ്റ്റ് ചൂസ് ചെയ്യുക. പിന്നെ ഈ ഒരു റേസറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് രണ്ട് ഭാഗത്തും റേസേഴ്സ് ഉണ്ട്. ഇതിൻ്റെ മുകളിലാണെങ്കിൽ കുറച്ച് നീളമുള്ള ലോങ് ആയിട്ടുള്ള റേസർ ഏരിയ ആണുള്ളത്. അത് നമ്മുടെ ഫേഷ്യൽ റീജിയനിലും ബാക്കി എല്ലാ ഏരിയസിലും എടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ലോങ്ങർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ താഴെയുള്ളത് കുറച്ച് ചെറുതാണ്. ഓക്കെ, കുറച്ച് കുഞ്ഞിതാണ്. അതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ ഐബ്രോസിൻ്റെ താഴെയൊക്കെ നമുക്ക് പെട്ടെന്ന് വേണമെങ്കിൽ ഒന്ന് ത്രെഡ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഐബ്രോസും ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഏരിയയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോഡക്റ്റ് വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആമസോണിലൊക്കെ തന്നെ അവൈലബിൾ ആണ്. വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ, സാധാ റേറ്റേ ഉള്ളൂ. പക്ഷെ നല്ല പ്രോഡക്റ്റുമാണ്. ആദ്യം തന്നെ നമ്മൾ മെയിനായിട്ടും ചെയ്യേണ്ടത് നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കുക. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. അപ്പോൾ മോയ്സ്ചറൈസർ ഇല്ലാത്തവർ അലോവേറ ജെല്ല് യൂസ് ചെയ്യാം. ഇനി അതുമില്ല, ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഓയിലേ കയ്യിലുള്ളൂവെങ്കിൽ അതായാലും യൂസ് ചെയ്യാം. എന്തായാലും ഒരു ലൂബ്രിക്കൻറ്റ് മസ്റ്റായിട്ടും ഫേസിലിടണം. പിന്നെ നമുക്ക് മാർക്കറ്റിലൊക്കെ തന്നെ ഈ ഹെയർ റിമൂവ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് അപ്ലൈ ചെയ്യേണ്ട ക്രീമുണ്ട്, അതായാലും വാങ്ങിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. എന്തായാലും നമ്മുടെ ഇഷ്ടം. ഒരു കാര്യം മസ്റ്റാണ്, ഒരു ലൂബ്രിക്കൻ്റ് അല്ലെങ്കിൽ ഒരു മോയ്സ്ചറൈസർ കമ്പൽസറി ആയിട്ടും ഫേസിൽ വേണം. അല്ലെങ്കിൽ അത് സ്കിന്ന് ഡാമേജ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം റേസർ വെച്ച് നമ്മളിങ്ങനെ ചെയ്യാൻ പോവാണ്, അപ്പോൾ സ്കിന്ന് ഡാമേജ് ഉണ്ടാവാൻ സാധ്യത കൂടുതലായതുകൊണ്ട് തന്നെ മസ്റ്റായിട്ടും സ്കിന്നിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ ഒരു മോയ്സ്ചറൈസർ, ഒരു ലൂബ്രിക്കൻറ്റ് മസ്റ്റായിട്ടും ഉപയോഗിക്കുക. അപ്പോൾ ഞാനിവിടെ ഞാൻ യൂസ് ചെയ്യുന്നൊരു സ്ഥിരം യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസർ തന്നെയാണ് യു എടുക്കുന്നത്. അപ്പോൾ ഞാനത് ഏതാണ് ഏത് ബ്രാൻഡാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാനിത് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും വിചാരിക്കും ഈ ഈ ബ്രാൻഡ് തന്നെ ഉപയോഗിക്കണമെന്ന് തോന്നും. അങ്ങനെയൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഒരു മോയ്സ്ചറൈസർ ആയാലും യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് റേസർ വെച്ചിട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ എനിക്കിത് ക്യാമറയിൽ നോക്കി ചെയ്യുന്നത് എനിക്ക് അത്രയും കംഫർട്ടബിൾ അല്ല, കാരണം നമുക്കറിയാൻ ഒക്കത്തില്ല എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പം നമ്മൾ വളരെയേറെ ആയുധം വെച്ചിട്ടുള്ള കളിയാണ്, അപ്പോൾ വളരെയേറെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. പിന്നെ ഇത് യൂസ് ചെയ്യുമ്പം വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതും കൂടി ഞാൻ ഒന്ന് പറയാം. മെയിനായിട്ടും നമ്മുടെ ഹെയർ വളർന്ന് നിൽക്കുന്ന സൈഡിലേക്ക് നമ്മൾ റേസർ വെച്ച് പിടിക്കാൻ പാടുള്ളൂ. ഓക്കെ, എന്ന് വെച്ചാൽ ഹെയർ വളർന്ന് നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് റേസർ വെച്ച് പിടിക്കരുത്, അത് മുറിയാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ളത് ഒരു കാരണവശാലും ഇങ്ങനെയോ ഇങ്ങനെയോ അത് സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കരുത്. നമ്മളൊരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ ചരിച്ച് ദാണ്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ വേണം റേസ് ചെയ്യാൻ.
ഈ ഒരു ഇങ്ങനെയും ചെയ്യരുത്, ഇങ്ങനെയും ചെയ്യരുത്. ഓക്കെ, ഈ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിൾ ഇങ്ങനെ വേണം റേസ് ചെയ്ത് വരാൻ, ഇല്ലെങ്കിലും ഇങ്ങനെ മുറിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ ഇതിലാകെ ശ്രദ്ധിക്കേണ്ട ഒരു ഫാക്ടർ. ബാക്കിയൊക്കെ സേഫാണ്. ഇത് അങ്ങനെ അധികം മുറിയത്തൊന്നുമില്ല. എന്നാലും ഇനി അബദ്ധവശാൽ വല്ല മുറിഞ്ഞാലുള്ള കാര്യമാണ് പറയുന്നത്. ആ ഒരു രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ചില ആൾക്കാർക്കൊക്കെ ഭയങ്കര സംശയമാണ്, എന്തിനാണ് ഈ ഹെയറൊക്കെ കളയുന്നത്? അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് ചിന്തിക്കുന്നവർ. മെയിനായിട്ടും നമ്മൾ ഹെയർ കളയുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹെയർ കളഞ്ഞാൽ കുറച്ചും കൂടി നമ്മൾ കുറച്ച് ബ്രൈറ്റൺ ആയിട്ടിരിക്കും. കാരണം നമ്മുടെ സ്കിന്നിൻ്റെ മേളിൽ ഈ ബ്ലാക്ക് ഹെയർസ് ഇരിക്കുമ്പോൾ നമ്മൾ കുറച്ച് ഡള്ളായിരിക്കും എപ്പോഴും. ഓക്കെ, അപ്പോൾ അത് കളയുവാണെങ്കിൽ നമ്മുടെ റിയൽ ആയിട്ടുള്ള ഒരു ബ്രൈറ്റൺ പുറത്ത് വരും, കാണാൻ കുറച്ചും കൂടി ഒരു ഷൈനിങ് ആയിരിക്കും സ്കിൻ. പിന്നെ വേറെ കുറേ പേർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു മിത്ത് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര കട്ടതാടിയും കട്ട മീശയൊക്കെ വരും എന്ന് കുറേ പേർക്കൊരു ധാരണയുണ്ട്. അത് വളരെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. മെയിനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്നാമത്തെ ഒരു കാര്യം ഹെറിഡിറ്ററിയാണ്. ഹെറിഡിറ്ററി ആയിട്ട് hair growth ഭയങ്കരമായിട്ടുള്ളവരാണെങ്കിൽ പിന്നെയും മക്കൾക്കൊക്കെ തന്നെ ഹെയർ നന്നായിട്ട് ഫേസിൽ വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഒരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോർമോണിൻ്റെയാണ്. ഹോർമോൺസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മെയിനായിട്ടും പറയുകയാണെങ്കിൽ ഇപ്പോൾ ലേഡീസിൻ്റെ ജെൻസിൻ്റെ ഹോർമോൺസ് ഒന്നും ഒരേപോലെയല്ല, വേരി ചെയ്യുന്നുണ്ട്, പലതരത്തിലും വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ആണുങ്ങൾ ഷേവ് ചെയ്യുമ്പോൾ ഈ മീശയും താടിയൊക്കെ വരുന്നത് പോലെ പെൺ പെണ്ണുങ്ങളും ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ മീശയും താടിയും വരും എന്നുള്ളൊരു മിത്ത് ശരിക്കും റോങ് ആണ്. അങ്ങനെ ഒരു കാരണവശാലും സംഭവിക്കത്തില്ല. ഹെയർസ് എവിടെ നിന്നാണ് വരുന്നത്? ഹെയർസ് മെയിനായിട്ടും ഹെയർ ഫോളിക്കിൾസിൽ നിന്നാണ് വരുന്നത്. ഓക്കെ, ഹെയർ ഫോളിക്കിൾസ് എന്ന് പറഞ്ഞാൽ ഇപ്പം പല ആൾക്കാർക്കും അത് ഡിഫറൻസ് ആയിരിക്കും. ഇപ്പം എനിക്ക് ഹെയർസ് ഭയങ്കര കുറവാണെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, എൻ്റെ കണക്കായിരിക്കത്തില്ല വേറൊരാൾക്ക്. ചിലപ്പോൾ അയാൾക്ക് കുറച്ചും കൂടി ഫോളിക്കിൾസ് കൂടുതലായിരിക്കും, അതുകൊണ്ട് തന്നെ ഹെയർസും കൂടുതലായിരിക്കും. അപ്പോൾ എന്തോരം ഫോളിക്കിൾസ് ഉണ്ടോ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഹെയർ ഗ്രോത്ത് വരുന്നത്. അപ്പോൾ ഈ റേസ് ചെയ്തെന്ന് വെച്ചിട്ട് ഈ ഫോളിക്കിൾസിൻ്റെ എണ്ണം കൂടുകയോ പിന്നെ കട്ട താടി കട്ട മീശ വരികയോ അങ്ങനൊന്നും സംഭവിക്കത്തില്ല. നമുക്ക് എത്ര എണ്ണം ഉണ്ടോ അതിൽ നിന്ന് തന്നെ ഹെയർസ് പിന്നെ വരത്തുള്ളൂ. നമുക്ക് അതിൻ്റെ നമ്പേഴ്സ് കൂട്ടാനൊന്നും പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഫേസ് എല്ലാം പോയൊന്ന് വാഷ് ചെയ്തിട്ട് വന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ഐസ് ക്യൂബ് എടുത്തതിന് ശേഷം ഒന്ന് വെച്ച് കൊടുക്കാം. ആ നല്ല ഇത് ഇത് നമ്മൾ എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഹെയർസ് സ്കിന്നിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇറിറ്റേഷൻ വല്ലതും വരാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഇച്ചിരി കോൾഡ്, കുറച്ച് തണുപ്പ് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ അതങ്ങ് സെറ്റാവും. അവിടെ ഇനി വേ പിന്നെ വേറെ ഇറിറ്റേഷനോ അല്ലെങ്കിൽ ചൊറിച്ചിലോ വേറെ റെഡിഷ്നെസ്സോ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. നോർമലായിട്ട് സ്കിൻ അങ്ങ് ഓക്കെ ആയി വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് സ്കിന്നിന് ഒരു കൂളിംഗ് എഫക്റ്റുമാണ്, എല്ലാം കൊണ്ടും സ്കിന്നിന് നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രൊസീജിയർ. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ആഡ് ഓൺ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഈ ഹെയർ റിമൂവ് ചെയ്തുകൊണ്ട് നമുക്ക് എന്താണ് ഗുണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ബ്രൈറ്റൺ കിട്ടും. പിന്നെ മെയിനായിട്ടുള്ള രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മേക്കപ്പ് ഇടുമ്പോൾ സ്കിന്നിൽ ഹെയർസ് ഇല്ലെങ്കിൽ ഭയങ്കര ഫിനിഷിങ് ആയിരിക്കും. കാരണം നമ്മുടെ സ്കിന്നുമായിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് നിൽക്കുക മേക്കപ്പ്. ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ മേക്കപ്പ് ഇട്ടതെന്ന് എടുത്തറിയാൻ പറ്റും. കാരണം ഈ ഹെയേഴ്സിനകത്തായിരിക്കും മേക്കപ്പ് പറ്റുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഹെയേഴ്സ് ഇങ്ങനെ എടുത്തറിയുകയും ചെയ്യും, ഭയങ്കര ഒരു ബോർ ലുക്കായിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ടും ഈ ഹെയേഴ്സ് റിമൂവ് ചെയ്ത് കളയുന്നത്. അപ്പോൾ നമ്മൾ റേസർ വെച്ചിട്ട് നമ്മുടെ ഹെയേഴ്സ് എല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം ഇത് ഇങ്ങനെ തന്നെ അടച്ചങ്ങ് വെക്കരുത്, അത് തെറ്റാണ്. നമ്മളിത് നന്നായിട്ട് വാഷ് ചെയ്യണം, നന്നായിട്ട് ക്ലീൻ ചെയ്ത് അത് തുടച്ച് നന്നായിട്ട് സാനിറ്റൈസ് ഒക്കെ ചെയ്ത് വെക്കണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വാഷ് ചെയ്യാതെ പിന്നെ വീണ്ടും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിമ്പിൾസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മസ്റ്റായിട്ടും ക്ലീൻ ചെയ്ത് മാത്രമേ ഇത് അടച്ചു വെക്കാവൂ. ഇത് ഏകദേശം ഒരു റേസർ ഞാനൊക്കെ ആണെങ്കിൽ ഒരു ഫോർ ഫൈവ് ടൈംസ് വരെയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഒരുപാട് ഹെയർസ് ഉള്ളവർക്ക് ചിലപ്പോൾ ഒരു വൺ ടു ടൈംസ് ഒക്കെ പറ്റത്തോളായിരിക്കും. ഞാൻ ഒരു ഫോർ ഫൈവ് ടൈംസ് വരെയൊക്കെ എനിക്കിത് ഞാൻ അത് യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് അത്രത്തോളമൊക്കെ പോകാറുണ്ട് ഒരു റേസർ. അപ്പോൾ സ്കിന്നിൻ്റെ കാര്യമായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടി ഹൈജീൻ നന്നായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിമ്പിൾസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര ഇതാവും. പിന്നെ അതിനെ നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ അടുത്ത ഡോക്ടറെ കാണാൻ പോകണം, അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ എപ്പോഴും നമ്മൾ സ്കിന്നിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ മസ്റ്റായിട്ടും നമ്മൾ ആ ഒരു ഹൈജീൻ കീപ്പ് ചെയ്യുക. സ്കിന്നിൽ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ മാത്രം എപ്പോഴും യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഏകദേശം ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും റേസർ ആദ്യമായിട്ട് പരീക്ഷിക്കുന്നവരൊക്കെ ഉറപ്പായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. വേറെ യാതൊരു പ്രശ്നവും വരത്തില്ല. ചില ആൾക്കാർക്ക് പേടിയായിരിക്കും, അയ്യോ മുറിയോ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുമോ, അങ്ങനെ ഒന്നുമില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്തായാലും നിങ്ങളെല്ലാവരും യൂസ് ചെയ്ത് നോക്ക്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചധികം പ്രോഡക്ട്സ്, നമ്മുടെ പൗഡർ ഫോമിലെ പ്രോഡക്ട്സ് ഒക്കെ തന്നെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് തേച്ച് ഡ്രൈ ആയി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ഹെയേഴ്സോട് കൂടി തന്നെ നമുക്കത് റിമൂവ് ചെയ്ത് കളയാൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് വെച്ചിട്ട്. ശരിക്കും അത് യൂസ് ചെയ്ത ഒന്ന് രണ്ട് മൂന്ന് പേരടുത്ത് ഞാനിത് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ ഒരു പ്രശ്നം എന്ന് പറയുന്നത് സ്ട്രോബെറി സ്കിൻ പെട്ടെന്ന് തന്നെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് യൂസ് ചെയ്തതിന് ശേഷം. ഇത് അവർ യൂസ് ചെയ്ത് പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഞാൻ യൂസ് ചെയ്തിട്ടില്ല. സ്ട്രോബെറി സ്കിൻ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം തന്നെ ഷെയർ ചെയ്യാൻ വേണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പം തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.